വളരെ വേദനാജനകമായിട്ടുള്ള ചില വാർത്തകളാണ് നമ്മൾ ഇന്നലെ മുതൽ കേട്ടു തുടങ്ങിയത്. കാരണം ഇന്നലെ രാവിലെ ഒരു 5:30 ആയപ്പോഴത്തേക്ക് ഞങ്ങൾ നാട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്.
5
ഞങ്ങളിപ്പോൾ ചെന്നൈയിലാണുള്ളത്. അപ്പോൾ ഞങ്ങൾ വരുന്ന വഴിക്ക് അല്ലെ പാലക്കാട് ജില്ലയിൽ എത്തിയപ്പോഴത്തേക്കും ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ പേടിച്ചു പോയി.
പാലക്കാട് ജില്ല.
കാരണം റോഡ് സൈഡിൽ നിൽക്കുന്ന മല, ഈ മല ഇടിഞ്ഞു വീഴുന്നത് ഞങ്ങൾ കാണും.
അല്ല, ആദ്യമായിട്ടാണ് നമ്മളൊരു മല ഇടിഞ്ഞു വീഴുന്നത് ഞങ്ങൾ നേരിട്ട് കാണുന്നത്.
പക്ഷെ ഞങ്ങൾക്ക് വീഡിയോ എടുക്കാനുള്ളതൊന്നും നമുക്ക് പറ്റിയില്ല.
ആ ഒരു മനക്കെട്ടി നമുക്കുണ്ട്.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രത്തോളം ഒരു വല്ലാത്തൊരു അവസ്ഥയിലായിരുന്നു.
അല്ല, പല സ്ഥലത്തും പാറക്കല്ലുകൾ റോഡെ കിടപ്പുണ്ടായിരുന്നു, ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു.
റോഡേ കിടപ്പുണ്ടായിരുന്നു. അത് ഞങ്ങൾ വരുന്ന ഏതാണ്ട് ഈ പാലക്കാട് എത്തുന്നതിന് മുമ്പല്ലേ, ഒരു 10, 20, 15 കിലോമീറ്ററിന് മുമ്പ് മംഗലം എന്ന് പറയുന്ന ഒരു പ്രദേശത്ത് ആ ഒരു പാലമാണ്.
മുമ്പായിട്ട് മംഗലം പാലം എന്നാണ് അതിന് പറയുന്നത്.
അതിൻ്റെ ഒരു വിഷ്വൽ നിങ്ങളിപ്പം ഈ കാണുന്നതാണ്. കാരണം നമുക്ക് പറയാൻ പറ്റില്ല, അത്രത്തോളം ശക്തമായ രീതിയിലാണ് ആ പാലത്തിൽ നിന്ന് വെള്ളം ഇങ്ങനെ ഒഴുകിയിട്ട് അതിന്റെ പുറകിലോട്ടുള്ള സകലമാന വീടുകളും എല്ലാം.
വീടുകളും അവിടെ ചേച്ചി കരയുന്നുണ്ടല്ലായിരുന്നു അവിടെ.
അതെ, അവിടെ ഒരുപാട് ഞങ്ങൾ അതിനെക്കുറിച്ച് അതിന്റെ വീഡിയോകളൊന്നും ഞങ്ങൾ എടുത്തില്ല.
ആ ഒരു
കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്കത് എടുക്കാനായിട്ടുള്ളൊരു എന്താ പറയാ ഒരു ഇല്ല എന്ന് തോന്നിയത് കൊണ്ടാണ്.
അത് മാർക്കറ്റ് ചെയ്യേണ്ട ആവശ്യം ഈ സാഹചര്യത്തിൽ ഉണ്ടാവില്ല.
സത്യത്തിൽ വളരെ വിഷമമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ഇനി വിട്ടു പോകുന്നു പോയി. കാരണം നമുക്ക് അത്രയും വരേണ്ട ഒരു അത്യാവശ്യം ഉള്ളതുകൊണ്ടാണ് നമ്മൾ വന്നത്.
മാറ്റി വെക്കാൻ പറ്റാത്തൊരു അത്യാവശ്യം ഉള്ളതുകൊണ്ട് മാത്രം.
പിന്നെ ഞങ്ങൾ ആലോചിച്ചല്ലോ നമുക്കൊന്ന് വയനാട്ടിലേക്ക് തിരിച്ചു പോയാലാന്ന് വരെ ഞങ്ങളിങ്ങനെ ആലോചിച്ചിരുന്നു. പക്ഷേ നമ്മുടെ ഈ ദൃശ്യമാധ്യമങ്ങൾക്ക് കിട്ടാത്ത തരത്തിലുള്ള ഒരുപാട് വാർത്തകൾ ഇപ്പം നമ്മുടെ ഈ വയനാട് ജില്ലയിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നുണ്ട്.
സുഹൃത്തുക്കളൊക്കെ ഒരുപാട് അയച്ചു തരുന്നുണ്ട്.
നമ്മുടെയൊക്കെ സുഹൃത്തുക്കൾ ചില ഫോട്ടോസൊക്കെ അയച്ചിരുന്ന കണ്ടു കഴിഞ്ഞാൽ നമുക്കതൊന്നും ആവശ്യം, ആ ഫോട്ടോസൊന്നും നമുക്ക് നിങ്ങളെ കാണിക്കാൻ പോലും പറ്റത്തില്ല.
നമുക്ക് കാണിക്കാൻ പറ്റത്തില്ല, നിങ്ങൾ അത്രയ്ക്കും ഇമോഷണൽ ആയിട്ട് കണക്ട് ആവും.
കാരണം അത്രത്തോളം ഭയാനകമാണ് അവിടുത്തെ ഒരു അവസ്ഥ എന്നുള്ളതാണ്. പക്ഷെ ഒരു വീഡിയോ അത് നിങ്ങളൊന്ന് എന്തായാലും ഈ വിഷ്വൽ നിങ്ങളൊന്ന് കണ്ടു. കാരണം വെച്ച് കഴിഞ്ഞാൽ ഉടുത്ത മുണ്ടിനകത്ത് അതും കിലോമീറ്ററോളം അങ്ങ് ഉള്ളിൽ പോയിട്ട് വഴി പോലും ഇല്ല നടന്നു വരാനായിട്ട് അവിടുന്ന് ഒരു ബോഡി കൊണ്ടുവരുന്ന ഒരു ദൃശ്യമുണ്ട്.
ഒരു പ്രവർത്തനം എന്നുള്ളത് നമുക്ക് ദൃശ്യങ്ങളിൽ തന്നെ വ്യക്തമാണ്.
നിങ്ങൾ എന്തായാലും ഒന്ന് കണ്ടു നോക്കുക.
കാരണം കാടാണ്.
അക്കരെ പോയി ഇനിയും ബോഡികൾ അവിടെ ഉണ്ട്. ഞങ്ങൾ നടന്ന് ഞങ്ങളെ നാടാണ്, ഞങ്ങൾക്ക് ഇതറിയാം. ഇനി ഇഷ്ടം പോലെ ബോഡി മുകളിലോട്ടുണ്ട്.
പ്രയാസമാണ്. ഇപ്പോൾ ഓൾറെഡി രണ്ടു വട്ടം വീണ്ടും പൊട്ടി എന്നാണ് പറയുന്നത്. അപ്പോൾ വെള്ളം ഉയരുന്നുണ്ട്. നമ്മളുള്ള സജ്ജീകരണം വെച്ചിട്ട് സാധനങ്ങൾ എടുത്തു പോകുന്നേക്കാണ്.
എത്ര ദൂരം പോയി കാട്ടിലേക്ക്?
ഏകദേശം 4-5 കിലോമീറ്റർ നമ്മൾ അപ്പുറത്ത് പോയിട്ടുണ്ട്. അവിടെ ഇതുവരെ SDRF അവിടെ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ അവിടെ ഇനിയും മേലേക്ക് പോയി ഇനിയും ധാരാളം മൃതദേഹങ്ങൾ കിട്ടാണ്ട്. പക്ഷെ വീണ്ടും മേലെ 2-3 വട്ടം പൊട്ടിയെന്ന് പറഞ്ഞിട്ട് വെള്ളം ക്രമാതീതമായി ഉയരുന്നുണ്ട്. നമ്മൾ പിന്നോട്ട് പോകുന്നതാണ്. പിന്നെ നമുക്ക് സജ്ജീകരണങ്ങൾ വളരെ കുറവായിരുന്നു. ഇപ്പോൾ പോകുന്ന SDRFൻ്റെ കയ്യിലാണെങ്കിലും കാര്യമായിട്ട് സാധനമൊന്നുമില്ല, വെറുതെ അവർ പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ നമ്മൾ പറയുന്നത് ഇനിയാണ് മേലേക്ക് പോയാൽ ഇഷ്ടംപോലെ മൃതദേഹങ്ങൾ ഇനിയും കിട്ടുമെന്നുള്ളതാണ്.
4 മൃതദേഹങ്ങളാണ് നിങ്ങൾക്ക് കിട്ടിയത്.
4 മൃതദേഹങ്ങളും അതുപോലെ കുറേ കൈ കാല് കുറേ ശരീരഭാഗങ്ങളും കിട്ടിയിട്ടുണ്ട്.
ഇനി അങ്ങോട്ട് പോകേണ്ടതില്ല.
തീർച്ചയായും പോയ ധാരാളം മൃതദേഹങ്ങൾ കിട്ടും.
കോയിപ്പാറ സ്ഥലം വരെ പോയിട്ടുള്ളൂ.
പ്രയാസമാണ്. ഇപ്പോൾ ഓൾറെഡി 2 വട്ടം വീണ്ടും പൊട്ടി എന്നാണ് പറയുന്നത്. അപ്പോൾ വെള്ളം ഉയരുന്നുണ്ട്. നമ്മളുള്ള സജ്ജീകരണം വെച്ചിട്ട് സാധനങ്ങൾ എടുത്തു പോകുന്നേക്കാണ്.
കോയിപ്പാറ എന്ന് പറയുന്ന പ്രദേശം വരെ പോയിട്ടുള്ളൂ. അതിന്റെ അടിക്ക് ഇനി മേലേക്ക് തരാണ്ട്
അങ്ങോട്ട് വളരെ ബുദ്ധിമുട്ടാണ് പോകാൻ.
പോയ ഇനി മൃഗങ്ങൾ ഒരുപാടുണ്ടാവും.
എത്ര വേണമെങ്കിലും കിട്ടും.
കിട്ടാണ്ടോ?
എത്ര പോയിന്നൊരു കണക്ക്. അതെ,
അവിടെ ഒരു തുരുത്തുമാർക്ക സ്ഥലം. വെള്ളം ഇറങ്ങിയപ്പോൾ അവിടെയാണ് മൃതദേഹങ്ങൾ ഫുള്ളില്ല. തുരുത്തുമാർക്ക സ്ഥലം അവിടെ നിന്ന് അടിഞ്ഞേക്കാണ്.
അവിടെ അങ്ങോട്ട് എത്തിപ്പെടാൻ ഭയങ്കര പ്രയാസകരമാണ്. കാരണം അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. ഇപ്പോൾ അങ്ങോട്ട് ഒരുപാട് ബോഡികൾ കൊണ്ടുവരുന്ന തന്നെ ആളുകൾ ഒരു നടവഴി പോലും ഇല്ല അതിൽ.
ബോഡി കൊണ്ടുവരാൻ ബുദ്ധിമുട്ടാണ്.
അത്ര പ്രയാസകരമായ അവസ്ഥയാണ്.
ഫുള്ള് ഫോറസ്റ്റ് അല്ലേ.
4 മൃതദേഹങ്ങൾ ആണ് ഇവർ ഇതിനോടകം ഇവർ കൊണ്ടുവന്നിട്ടുള്ളത്, ഇവിടേക്ക് എത്തിക്കുന്നത്. നാട്ടുകാരായിട്ടുള്ള വളണ്ടിയർമാരാണ് ഇതിന് മുഴുവൻ നേതൃത്വം നൽകുന്നത്. ഏറെ ദുഷ്കരമാണ് ഈ ഒരു പ്രവർത്തനം എന്നുള്ളത് നമുക്ക് ദൃശ്യങ്ങളിൽ തന്നെ വ്യക്തമാണ്. കാരണം കാടാണ്, ആന ഇറങ്ങുന്ന മേഖലയാണ്. മഴ പെയ്തതിനാൽ തന്നെ.
വാസികളും ആർമിയും എല്ലാം ശക്തമായിട്ടുള്ള ഒരു തെരച്ചിൽ തന്നെ നടന്നുണ്ട്. കാരണം ഭൂമിക്കടിയിൽ ഇപ്പോഴും ഒരുപാട് ആളുകൾ കുടുങ്ങിക്കിടപ്പുണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത്.
ഒരുപാട് പേരെ കാണാനില്ലെന്ന് പറയുന്ന റിപ്പോർട്ടുകൾ ഒരുപാട് വരുന്നുണ്ട്.
ഇപ്പൊ റിപ്പോർട്ട് അനുസരിച്ചാണ് 150 മരണസംഖ്യ പറയുന്നത്. പക്ഷെ അതിലും കാണുന്നില്ല.
200-ലധികം കാണുന്നില്ല. അവർക്ക് എന്ത് പറ്റിയെന്ന് പോലും അറിയാത്ത
അതായത് ആ ഒരു ഈ മുണ്ടക്കൈ എന്ന് പറയുന്ന ആ ഒരു പ്രദേശം ടൗണ് വരെ പൂർണ്ണമായിട്ടും ഇല്ലാതായി എന്ന് വേണം പറയാൻ. കാരണം അത്രത്തോളം ഭയാനകമാണ് അവിടുന്ന് വരുന്ന ചില വാർത്തകൾ.
ഒരു ഹെലിക്യാം വിഷ്വൽ കണ്ട അനുസരിച്ച് ഒരു ഡെൻസ്ലി പോപ്പുലേറ്റ് ആയിട്ടുള്ള ഒരു വലിയൊരു ഏരിയ ആണ് ഈ ടൗൺ. ഈ ടൗൺ ഇപ്പം വെറും എന്താ പറയുക, ചതുപ്പൽ, ഈ ചെളി മാത്രമേ ഉള്ളൂ. ഒരു ബിൽഡിംഗ് പോലും ഇല്ലാത്ത അവസ്ഥയാണ്.
ചെളി മാത്രം. അതിലും വളരെ സങ്കടകരമായിട്ടുള്ള ഒരു വാർത്ത എന്ന് പറയുന്നത് ഒരു കുടുംബത്തിലെ 11 പേര് മരണപ്പെട്ടതായിട്ടുള്ള വാർത്തയും ഇതിനടക്കം തന്നെ വരുന്നുണ്ട്. കാരണം ഇപ്പൊ ഒരുപാട് ആൾക്കാരിപ്പം ഈ പറയുന്ന വയനാടിലേക്ക് വരുന്നുണ്ട്. കാരണം അവരുടെ ബന്ധുക്കളും അവരെയൊക്കെ വിളിച്ചിട്ട് കിട്ടുന്നില്ല, ഫോണിലൊന്നും വിളിച്ചിട്ട് കിട്ടുന്നില്ല.
സുഹൃത്തുക്കളും
അപ്പൊ അവരൊക്കെ അന്വേഷിച്ചിട്ട് ഇങ്ങനെ അവിടെ വരുന്നുണ്ട്. നമുക്ക് ഈ ഒരു വാർത്ത നമ്മൾ ചെയ്യുമ്പോഴത്തേക്ക് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് പറയാനുള്ള ഒരൊറ്റ കാര്യമേ ഉള്ളൂ. കാരണം നമ്മുടെ മലയാളികൾ എപ്പോഴും ഇത്തരത്തിൽ ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോഴത്തേക്ക് അകമഴിഞ്ഞ് സഹായിക്കുന്ന ഒരു വിഭാഗമാണ്. അവർ ശരീരം കൊണ്ടാണെങ്കിലും മനസ്സുകൊണ്ടാണെങ്കിലും പണമായിട്ടാണെങ്കിലും എല്ലാം സഹായിക്കുന്നവരാണ്.
തീർച്ചയായും ഫിനാൻഷ്യലി എല്ലാം
അപ്പം ഇനിയിപ്പം അവിടെ അങ്ങനെ ഒരു ഗ്രാമം കെട്ടിപ്പടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മളൊക്കെ വിചാരിക്കുന്നതിലൊക്കെ അപ്പുറമാണ്. കാരണം ഉടുതുണി പോലും ഇല്ലാതെ പല ആൾക്കാരും രക്ഷപ്പെട്ട് ഇപ്പൊ ക്യാമ്പിൽ വന്നിട്ടുണ്ട്.
പിന്നെ ചില വീടുകളൊക്കെ, നല്ല വീടുകളൊക്കെ പൊളിഞ്ഞു കിടന്നിട്ട് അതിൻ്റെ അകത്ത് അഞ്ചോ ആറോ പേര് കുടുങ്ങി കിടക്കുന്നുണ്ട്.
ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള ഒരു വാർത്ത എന്ന് പറഞ്ഞാൽ ഒരു വീട്ടിനകത്ത് 3 പേര് കസേരയിൽ ഇരിക്കുന്നതായിട്ട്, അവര് ജീവനോടെ ആണോ അതോ മരിച്ചോന്നൊന്നും അറിയത്തില്ല.
ഇരിക്കുന്ന രീതിയിൽ ജീവനുണ്ടോ മരിച്ചിട്ടുണ്ടോ എന്ന് അറിയില്ല.
പക്ഷെ ആ കോൺക്രീറ്റിന് പൊളിച്ചെങ്കിൽ മാത്രമേ അകത്തേക്ക് അവർക്ക് ഇറങ്ങി
പുള്ളിക്ക് അയാളുടെ ഏറ്റവും വലിയ ജീവിതാഭിലാഷം നല്ലൊരു വീട് വെക്കുക. ആ വീട് വെച്ചിട്ട് ആ വീട് ഇപ്പൊ പൊളിച്ചിട്ട് വേണം പുള്ളിയെ വെളിയെടുക്കാൻ എന്നുള്ള.
നല്ലൊരു വീട് വെക്കാൻ അയാളെ വെളിയിലെടുക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് വരെ കാര്യങ്ങൾ വരുന്നുണ്ട്. തീർച്ചയായിട്ടും അപ്പൊ അതിനകത്തൊക്കെയോ അല്ലെങ്കിൽ നേരിട്ട് അല്ലെ പല സന്നദ്ധ സംഘടനകളും ഇപ്പം നേരിട്ട് പല കാര്യങ്ങളുമായിട്ട് പോകുന്നുണ്ട്.
ഏറ്റവും നല്ലത് നേരിട്ട് പോയിട്ട് ഇപ്പൊ ആ സ്ഥലത്ത് നല്ല ഹോസ്പിറ്റലിലുണ്ട്, പല സ്ഥലത്ത് ആൾക്കാരും ഉണ്ട്, എല്ലാം.
ഹോസ്പിറ്റലുണ്ട്, എല്ലാവരും ഉണ്ട്. നിങ്ങൾക്കറിയാം, കഴിഞ്ഞ പ്രളയത്തിന് ഒരു കട മുഴുവൻ എടുത്തു കൊടുത്തിട്ടുള്ള ഒരു മനുഷ്യനറിയാം, നൗഷാദ് എന്ന് പറയും.
നൗഷാദ് പറയും.
അദ്ദേഹം ഇപ്പൊ വീണ്ടും അദ്ദേഹത്തിന്റെ ആ കടയിലുള്ള കംപ്ലീറ്റ് സാധനങ്ങളും പാക്ക് ചെയ്ത് വീണ്ടും കൊണ്ടുപോട്ടെ. അപ്പം നമ്മുടെ മലയാളികൾ എപ്പോഴും അതൊക്കെ ഞാനൊരു മലയാളി എന്ന് അല്ലെങ്കിൽ നമ്മളൊരു മലയാളി എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് ഒരുപാട് അഭിമാനമുള്ള നിമിഷങ്ങളാണിത്.
നിമിഷങ്ങളാണ് ഇപ്പം.
കാരണം ഇപ്പം അർജുൻ വിഷയത്തിലാണെങ്കിൽ പോലും ഇന്നിപ്പോ 17-18 ദിവസമായി അദ്ദേഹത്തിനെ കുറിച്ചിട്ട് യാതൊരുവിധ അറിവും ഇതുവരെ നമുക്ക് ലഭിച്ചിട്ടില്ല. എന്താണ് സംഭവിച്ചതെന്ന് പോലും അറിയത്തില്ല. പക്ഷെ അതിലും വലിയൊരു ദുരന്തം ഇപ്പൊ ഇവിടെ കിടക്കുമ്പോൾ നമ്മൾ അർജുനെ മറന്നു പോകുന്നില്ല എന്നുകൂടെ ഒന്ന് ഓർമ്മപ്പെടുത്തുകയാണ് പ്രിയപ്പെട്ട പ്രേക്ഷകരോട്.
തീർച്ചയായിട്ടും.
എന്തായാലും തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് നമ്മളെ കൊണ്ട് എന്ത് ചെയ്യാൻ സാധിക്കും അത് അർഹതപ്പെട്ടവരുടെ കൈകളിലേക്ക്.
അല്ല, നിങ്ങൾക്ക് പൈസ ആയിട്ടൊന്നുമല്ല, നിങ്ങൾക്ക് ഒരു മണ്ണ് അവിടെ നിന്ന് എടുത്ത് മാറ്റി ഒരാളെ സഹായിക്കാൻ പറ്റുമെങ്കിൽ അതുപോലും വലിയൊരു കാര്യമാവുന്ന സമയമാണ്.
തീർച്ചയായിട്ടും എന്തായാലും ഞങ്ങൾ പോകുന്ന വഴിക്ക് നേരെ നമ്മൾ വയനാട്ടിലേക്കാണ് പോകുന്നത്.
അങ്ങോട്ട് പോവുകയാണ്,
ഞങ്ങളെ കൊണ്ടാവുന്ന അല്ലെങ്കിൽ ഇപ്പം നമ്മുടെ ചാനലിൽ നിന്നുള്ള ഒരു വരുമാനം അത് തീർച്ചയായിട്ടും അത് അർഹതപ്പെട്ടവരുടെ കയ്യിലേക്ക് നമ്മൾ എത്തിക്കും. അതിലൊരു സംശയമില്ല. അതിൽ നിങ്ങളും പങ്കാളികളാകാം. അപ്പൊ നേരിട്ട് നിങ്ങൾ ഈ ഒരു സന്നദ്ധ അല്ലെ ഇതിൽ അവിടെ ഒന്ന് പങ്കെടുക്കുക, എല്ലാവരും പ്രാർത്ഥിക്കുക, കുടുംബങ്ങൾക്ക് വേണ്ടി ഞങ്ങളും പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിക്കുക. കാണാതെ പോയ ആൾക്കാരെല്ലാം തിരിച്ചു കിട്ടി, അവരുടെ പഴയ പോലെ ലൈഫ് സെറ്റ് ആയി ഒരു റീബിൽഡ് ആയിക്കഴിഞ്ഞാലേ ഒരു പോസിറ്റീവ് ന്യൂസ് നമുക്ക് ഒഫീഷ്യലി പറയാൻ പറ്റുള്ളൂ.
തിരിച്ച് ജീവനോടൊക്കെ തന്നെ കിട്ടട്ടെ. അതെ അതെ. എന്തായാലും നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം.